Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റിലും ഒരുപാട് ശല്യക്കാരായ ഇതുപോലുള്ള എലി, പെരുച്ചാഴി, പല്ലി, പാറ്റ, കൊതുകുകൾ ഇവറ്റകളൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള അയൺ ദോശ പാനൊക്കെ നമ്മൾ എത്ര തന്നെ കഴുകി സീസണിങ് ചെയ്ത് വെച്ചാലും വീണ്ടും നമ്മളൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു അവസ്ഥയായിരിക്കും. വേഗത്തിൽ തന്നെ തുരുമ്പ് കയറിയിട്ടുണ്ടാകും. വീണ്ടും നമ്മളത് കഴുകി വൃത്തിയാക്കി സീസണിങ് ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പം അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് മാസക്കണക്ക് കഴിഞ്ഞ് നമ്മൾ എടുത്തു നോക്കിയാലും നമ്മുടെ ആ ഒരു അയൺ പാൻ നല്ല രീതിയിൽ തന്നെ നമ്മൾ സീസണിങ് ചെയ്ത് വെച്ച പോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിലേക്ക് വൈറ്റ് കോൾഗേറ്റും ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങയാണ് പിഴിഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് കല്ലുപ്പ് പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു പിഴിഞ്ഞ ചെറുനാരങ്ങയുടെ തൊണ്ണും അതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ട് സോഫ്റ്റായ സ്ക്രബ്ബറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ജസ്റ്റ്, അതായത് നമ്മൾ ആ ഒരു തുരുമ്പെടുത്ത ഭാഗത്തേക്കൊക്കെ എല്ലായിടത്തും ആ ഒരു നമ്മുടെ ആ ഒരു അയൺ ദോശ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു തുരുമ്പൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഈ ഒരു രീതിക്കാണ് നമ്മുടെ അയൺ പാനൊക്കെ കഴുകിയെടുക്കുന്നതെങ്കിൽ നമുക്ക് മാസക്കണക്കായാലും തുരുമ്പെടുക്കുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇതിൽ വൈറ്റ് കോൾഗേറ്റും ചെറുനാരങ്ങയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ. അപ്പോൾ അതാ ഞാൻ അതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്തിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഒരു കിച്ചൺ ടവൽ യൂസ് ചെയ്താണ് കേട്ടോ ഒരു വെള്ളമൊക്കെ തുടച്ചെടുക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ഇല്ലാണ്ട് കൊണ്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ സീസണിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ നിങ്ങൾ ഒരു തവണയൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നീട് നമുക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സീസണിങ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഞാൻ വെള്ളം ഒട്ടുമില്ലാണ്ട് കൊണ്ട് നമ്മുടെ അയൺ പാൻ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ആ ഒരു ഓയിൽ തട്ടത്തക്ക രീതിക്ക് നമുക്ക് അയൺ പാൻ മുഴുവനും നമ്മുടെ ദോശ പാൻ മുഴുവനും നമുക്ക് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഓയിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക്, അതായത് മാസക്കണക്ക് കഴിഞ്ഞ് നമ്മൾ എടുത്താലും നമ്മുടെ അയൺ പാൻ നല്ല രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു സീസണിങ് ചെയ്ത പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ നമ്മുടെ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ വെക്കാണ്ട് കൊണ്ട് നമ്മൾ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. അപ്പം നമ്മൾ മാസക്കണക്ക് കഴിഞ്ഞ് എടുത്തിട്ടാണെങ്കിലും നമ്മുടെ ആ ഒരു അയൺ പാൻ നല്ല രീതിയിൽ തന്നെ നമ്മൾ സീസണിങ് ചെയ്ത പോലെ തന്നെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. സീസണിങ് ചെയ്ത് നമ്മുടെ ആ ഒരു അയൺ പാൻ നമ്മൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ദോശ പാൻ ഇതുപോലെ നമ്മൾ പ്ലാസ്റ്റിക് കവറിനകത്തോട്ടേക്ക് ഇട്ട് വെച്ചിട്ട് നല്ല രീതിയിൽ കാറ്റൊക്കെ കിടക്കാണ്ട് കൊണ്ട് നന്നായിട്ടൊന്ന് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞ് നമ്മൾ എടുത്താലും നമ്മുടെ ആ ഒരു അയൺ പാൻ നമ്മൾ എങ്ങനെ സീസണിങ് ചെയ്ത് വെച്ചിരിക്കുന്നുവോ അതുപോലെ തന്നെ ഉണ്ടാകും. വളരെ പ്രയോജനകരമായ ഒരു ടിപ്പാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കൈപ്പിടി അളവിലേക്ക് ഗ്രാമ്പുവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഗ്രാമ്പു നമുക്ക് ഇടികല്ലിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ചെറിയ തോതിലൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും ഇതുപോലെ. അപ്പോൾ ഇനി നമ്മൾ പൊടിച്ചെടുത്ത നമ്മുടെ ഗ്രാമ്പു ഇതുപോലൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു വലിയ ഗ്ലാസ് അളവിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. ഒരു തള വന്നതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ആ ഒരു ഗ്രാമ്പൂവിൻ്റെ എസൻസൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. അതിന് വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പ് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രാമ്പും ഉപ്പും ഇട്ട വെള്ളം നന്നായിട്ട് പത്ത് മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫിൽട്ടർ ചെയ്ത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ചെറിയ ചൂടോടുകൂടി തന്നെ വേണം കേട്ടോ നമ്മളിത് ഫിൽട്ടർ ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഗ്രാമ്പു തിളപ്പിച്ച വെള്ളം നമ്മൾ ഫിൽട്ടർ ചെയ്തൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിനി ആവശ്യമായിട്ടുള്ളത് വിക്സ് ആണ് കേട്ടോ. വിക്സ് ഞാനിവിടെ എടുക്കുന്നത് ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചാണ്. ഏകദേശം ഞാൻ ഈ ഒരു ടൂത്ത് പിക്കിൽ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്ന ആ ഒരു അളവ് മതിയാകും നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക്. അപ്പോൾ ഇതാ ഈ ഒരു അളവിലേക്കാണ്, ഈ ഒരു ക്വാണ്ടിറ്റിയിലേക്കാണ് നമ്മൾ തൈലം എടുത്തിരിക്കുന്നത്, നമ്മുടെ വിക്സ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്രാമ്പു തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും നല്ല രീതിയിൽ തന്നെ ആ ഒരു വെള്ളത്തിന് നമ്മുടെ തൈലം മിക്സായി കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ചൂടോടുകൂടി തന്നെ ആ ഒരു വെള്ളം ഫിൽട്ടർ ചെയ്തെടുത്തത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം മാത്രം നമുക്ക് ആ ഒരു സൊല്യൂഷൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ആക്കിയതിന് ശേഷം ഇതുപോലെ നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മൾ കിച്ചണിൻ്റെ സ്ലാബും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു സൊല്യൂഷനിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു ഗ്രാമ്പൂവിൻ്റെയും അതുപോലെ തന്നെ വിക്സിൻ്റെ സ്മെല്ലിന് നമ്മുടെ കിച്ചൻ്റെ പരിസരത്തേക്ക് പോലും എലികളോ പെരിച്ചാഴികളോ മാത്രമല്ല പല്ലി, പാറ്റ, പൊടീച്ചകൾ ഒന്നും വരികയില്ല. അത് മാത്രമല്ല കേട്ടോ, രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിലും ഈ ഒരു സൊല്യൂഷൻ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലിന് കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല, കൊതുകിൻ്റെ ശല്യം ഒന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നട്ട്മെഗ്, അതായത് ജാതിക്കയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജാതിക്ക വെച്ച് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ കൊതുകിനെയും പൊടിയൂച്ചകളെയും നമ്മൾ എങ്ങനെയാണ് തുരത്താൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ജാതിക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം അതിൻ്റെ ആ തോലൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് എടുക്കണം. നമ്മൾ ആ ഒരു നട്ട്മെഗ്, അതായത് ആ ഒരു ജാതിക്ക മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ തോലൊക്കെ നമുക്കൊന്ന് മാറ്റിക്കളയാം.
തോലൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ജാതിക്ക എത്രത്തോളം ഇടികല്ല് ഉപയോഗിച്ച് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ അത്രത്തോളം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലൊരു ടിഷ്യൂ പേപ്പറാണ്. ആദ്യമേ നമുക്ക് വിക്സ് നമുക്ക് ടിഷ്യൂ പേപ്പറിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. എത്രത്തോളം തേച്ച് കൊടുക്കാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു വിക്സ് പേപ്പർ നമ്മുടെ ഈ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഇല്ല എങ്കിൽ നമുക്ക് നേരിയ കോട്ടൺ തുണിയാണെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ഈ ഒരു അളവിൽ തൈലം എടുത്തതിന് ശേഷം നന്നായിട്ട് ഞാൻ ആ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തൈലമൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു നട്ട്മഗ് നമുക്ക് ഇതുപോലെ ആ ഒരു തൈലത്തിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല, ഇൻസ്റ്റൻ്റ് ആയിരിക്കണമെന്നേ ഉള്ളൂ. അത് നമുക്ക് ഇതുപോലെ അതിൻ്റെ നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു ജാതിക്കയുടെ മുകളിലേക്കായിട്ട് കോഫി പൗഡറും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിഡിലൻ ടിപ്പാണ് കേട്ടോ. ഒറ്റ തവണ നിങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ ലൈവായിട്ട് നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുശേഷം ഇതുപോലെ നല്ല ടൈറ്റായിട്ട് എത്രത്തോളം ടൈറ്റായിട്ട് നിങ്ങൾക്കത് ചുരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ ആ ഒരു ടിഷ്യൂ പേപ്പർ നിങ്ങൾ അതുപോലൊന്ന് ചുരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നേരിയ കോട്ടൺ തുണി വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പൊടിച്ചെടുത്ത ജാതിക്കയും തൈലവും അതുപോലെ തന്നെ കോഫി പൗഡറും ഒക്കെ ഇട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഇതുപോലെ നല്ല രീതിയിൽ ഞാനൊന്ന് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. രണ്ട് സൈഡും നിങ്ങൾക്ക് കത്തിച്ചെടുക്കാവുന്നതാണ്. വേണമെങ്കിൽ ചെറിയ തോതിലൊന്ന് നല്ലെണ്ണ ആ ഒരു സൈഡിലേക്ക് പുരട്ടി കൊടുത്തിട്ട് നിങ്ങൾ കത്തിച്ചെടുക്കുവാണെങ്കിൽ ആ ഒരു തീ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വന്നോളൂ കേട്ടോ. അതേസമയം തന്നെ നല്ലൊരു പുകയും നമുക്ക് വീട്ടിലേക്ക് കിട്ടും. ആ ഒരു പുക മാത്രം മതി കേട്ടോ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ കൊതുകുകളെയും പാറ്റകളെയും നമുക്ക് ഒറ്റയടിക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒറ്റ തവണ മാത്രം നിങ്ങൾ വൈകുന്നേര സമയത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിൽ ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കെമിക്കലൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. മാത്രമല്ല വലിയ വലിയ രോഗങ്ങളൊക്കെ പരത്തുന്ന കൊതുകുകളെ ഇതുപോലെ ഒറ്റയടിക്ക് തന്നെ ഇല്ലാണ്ടാക്കാൻ സാധിച്ചാൽ അത്രത്തോളം നല്ലതല്ലേ. അപ്പോൾ ഒറ്റ തവണ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.